അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോർമലി നമുക്ക് കല്യാണത്തിനൊക്കെ സ്വർണ്ണം എടുക്കുമ്പോൾ വളയ്ക്കാണ് നമ്മൾ, അതായത് കയ്യിൽ നമ്മളിങ്ങനെ, അതായത് കയ്യിലിടുന്ന ചിലരുടെ കൈ ഒതുങ്ങില്ല, ചിലരുടെ കൈ ഒതുങ്ങും. ഇപ്പോൾ ഈ ഒതുങ്ങാത്തവർക്കൊക്കെ അത്യാവശ്യം കനമുള്ള വള ഇട്ടില്ലെങ്കിൽ പെട്ടെന്ന് ബെൻഡായി പോകും. അപ്പോൾ നമുക്ക് വള എപ്പോഴും തൂക്കം കൂടിയ വളകളാണ് വരുന്നത്. പക്ഷെ നമ്മുടെ ഷോപ്പിൽ കുറച്ച് ലൈറ്റ് വെയിറ്റ് വളകൾ 2 ഗ്രാം മുതൽ നമുക്ക് വളകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഒരു പവന്റെ, അതായത് കല്യാണത്തിന് ചെറിയ വളകളുടെ രണ്ട് സൈഡിൽ ഇടാൻ പറ്റുന്ന ഒരു പവന്റെ ലൈറ്റ് വെയിറ്റ് കാഴ്ച കൂടിയ കുറച്ച് വളകൾ നമ്മുടെ സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. ഇതാണ് നമ്മൾ പറഞ്ഞ വളകൾ. ഏകദേശം ഒരു പവനാണ് അതിന്റെ തൂക്കം വരുന്നത്. മാക്സിമം കാഴ്ചയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിനകം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഫ്ലാറ്റാണ്. കൈ ഒതുങ്ങുന്ന ആളുകൾക്കാണ് കുറച്ചുകൂടെ ഇത് ബെറ്റർ. അതിന്റെ ഒരു 2-3-4 ഡിസൈൻ ഉണ്ട്. ഞാനത് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. ഇതിപ്പോൾ എല്ലാം ഏകദേശം ഒരേ ഇതാണ് വരുന്നത്. മീൻസ് പരന്നിരിക്കുന്ന ടൈപ്പാണ്. അതിന്റെ പുറത്തുള്ള ഡിസൈനുകളിലാണ് ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യം കാണുന്ന ഈ മോഡൽ എന്ന് പറയുമ്പോൾ സെൻറ്ററിൽ മൊത്തം ഇങ്ങനെ ഒരു 4-5 ലൈന്, പിന്നെ അതിന്റെ ഇടയ്ക്ക് ചെറിയൊരു ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് വരുന്നത് ചെറിയൊരു സാൻഡ് ഫിനിഷിംഗ് ആണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ഗ്രൂ നിങ്ങൾക്ക് കറക്റ്റ് എടുത്ത് കാണിക്കാൻ പറ്റുന്നത്. പിന്നെ വരുന്നൊരു കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഗ്രൂ, അതുപോലെ തന്നെ സെൻറ്ററിൽ ഒരു ഡിസൈൻ കൊടുത്തിട്ട് ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഒരു ചെറിയ ഗ്യാപ്പിട്ട് ഒരു സ്ക്വയർ ടൈപ്പിൽ ചെറിയ മുത്തുകളാണ് നമ്മളതിനകത്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതും സെറ്റായിട്ട് രണ്ട് സൈഡിലിടുമ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയായിരിക്കും. പിന്നെ വരുന്നത് അതിന്റെ തന്നെ രണ്ട് സൈഡിലും ഈ പറഞ്ഞ പോലെ സെയിം ഗ്രൂ വന്നിട്ട് സെൻറ്ററിൽ അത് വന്നിട്ട് കുറച്ച് മുത്തുകളാണ് നമ്മളതിനകത്ത് ചെയ്തിട്ടുള്ളത്. മുത്തുകൾ ഇടയ്ക്ക് വെച്ചിട്ടുള്ള ഒരു ഡിസൈനാണ് ഇത് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ തന്നെ വേറൊരു സെയിം മോഡൽ തന്നെ വേറെ ഡിസൈൻ, അതിനകത്ത് ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ട് വേറൊരു രീതിയിലുള്ളൊരു മോഡൽ വരുന്നുണ്ട്. പിന്നെ അതിനകത്ത് ചെത്ത് വരുന്നൊരു ടൈപ്പ് വരുന്നുണ്ട്. അതായത് ഡിസൈൻ ഇല്ലാതെ പ്ലെയിൻ ആയിട്ട് വരുന്ന അവിടെ ചെറിയൊരു ചെത്തും ചെറിയ ഡിസൈൻ വർക്കും കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിലും നമ്മൾ ഡൾ ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ തിളക്കം എടുത്ത് കാണിക്കും. കാരണം ഇങ്ങനത്തെ ഡൾ ഫിനിഷിന്റെ ഇടയ്ക്ക് ഇതുപോലെ പ്ലെയിൻ വരുമ്പോൾ കാണാനൊക്കെ നല്ല എളുപ്പമായിരിക്കും, നല്ല തിളക്കമായിരിക്കും. പിന്നെ അതിന്റെ ഇങ്ങനത്തെ ഒരു വള വരുന്നുണ്ട്. അതിന്റെ സെൻറ്ററിലൊരു ത്രികോണാകൃതിയിൽ വരുന്ന നമുക്ക് ഈ ഇടിവളയുടെ ഒക്കെ ഒരു ടൈപ്പ് വന്നിട്ട് രണ്ട് സൈഡിലും സാധാരണ നോർമലി ഡിസൈൻ വരുന്ന രീതിയിലുള്ള അതിന്റെ ഇടയ്ക്കും കുറച്ച് മുത്തിന്റെ ഡിസൈനുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറെ ഒരു ഫ്ലവറിന്റെ പോലത്തെ ഒരു ഡിസൈനായിട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു കളക്ഷൻ. ഇതൊക്കെ നമുക്ക് 1.25 പവനാണ്, പക്ഷേ ഒരു പവനാണ് അതിന്റെ തൂക്കം വരുന്നത്. നമുക്കിത് 6 ഗ്രാമിലൊക്കെ ഈ വള അവൈലബിൾ ആണ്. പക്ഷെ അത്രയും കനം കുറവായിരിക്കും. അപ്പോൾ ഇത് കല്യാണ യൂസിന് മാത്രമേ പറ്റുള്ളൂ. പിന്നെ ഇതിനകത്ത് ആകെയുള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് ഫൈബർ വള ഇടാൻ പറ്റത്തില്ല. ഫൈബർ വള ഇടണമെങ്കിൽ അകം ഇതുപോലെ നമ്മളിപ്പോൾ ഈ കണ്ട പോലെ ഈ റാ ഷേപ്പിൽ വരുന്നതിൽ മാത്രമേ നമുക്ക് ഫൈബറോൾ ഇടാൻ പറ്റത്തുള്ളൂ. ഇതൊക്കെ നോർമലായിട്ട് കൈ ഒതുങ്ങുന്ന ആളുകൾക്കാണ് ഇത് പറ്റുന്നത്. പിന്നെ നമുക്ക് അളവ് മാക്സിമം വലിയ അളവിൽ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അത് ഓരോരുത്തരുടെ കൈയുടെ അളവനുസരിച്ച് വളയുടെ കാഴ്ചയിലുള്ള ഡിഫറൻസ് വരും. വേറെ അങ്ങനെ വലിയ പ്രത്യേകതകളൊന്നും ഇതിനകത്ത് വരുന്നില്ല. അപ്പോൾ കല്യാണമൊക്കെ വരുന്ന ചങ്കുകളുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. സ്വയം പെട്ടെന്നൊന്ന് പർച്ചേസ് ചെയ്യാൻ പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വള നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതിനകത്ത് ഇഷ്ടപ്പെട്ട വള ഏതാണെന്നുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കല്യാണമൊക്കെ വരുന്ന ചങ്കുകളുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ സെൻഡ് ചെയ്ത് കൊടുക്കുക. ഇഷ്ടംപോലെ light weight collections നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ പ്രൊഡക്റ്റിനെ പറ്റിയും കല്യാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് ചെയ്താലും മതി, നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് കല്യാണ പാർട്ടികൾക്ക് നമുക്ക് ബുക്കിംഗ് സ്കീമുണ്ട്. അത് നമ്മൾ ഹോൾസെയിൽ പണിക്കൂലിയാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. ആ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് എന്ത് ഗോൾഡുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യം വേണമെങ്കിലും നമ്മൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്കത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. നമ്മുടെ ഷോപ്പ് വരുന്നത് നെടുമങ്ങാട്, നെയ്യാറ്റിൻകര, കരുനാഗപ്പള്ളി, കൊട്ടാരക്കരയാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പയ്യന്നൂർ നമ്മുടെ ഷോപ്പുണ്ട്. അപ്പോൾ ഈ ഷോപ്പുകളിലെല്ലാം ഈ ഐറ്റംസ് എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലൊരു കിടിലം വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. അതിന് നമ്മളെ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതിന് നമ്മുടെ ഇൻസ്റ്റാഗ്രാം ID ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം ആളുകളിലേക്ക് നമ്മുടെ വീഡിയോ ഒന്ന് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു കിടിലം വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.